ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചേലക്കര മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെടുപ്പിന് സജ്ജമായി. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ബൂത്തുകളിലേക്കായുള്ള വോട്ടിംഗ് യന്ത്രങ്ങളും മറ്റ് ഉപകരണങ്ങളും സ്കൂളിൽ തയ്യാറാക്കിയ സ്ഥലത്തു നിന്നും ചൊവ്വാഴ്ച രാവിലെ മുതൽ വിതരണം ചെയ്തിരുന്നു. നൂറുകണക്കിന് ഉദ്യോഗസ്ഥരും വാഹനങ്ങളുമാണ് ഇതിന്റെ ഭാഗമായി എത്തിയിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ പോളിംഗ് നാളെ നടക്കുന്നതിന്റെ മെറ്റീരിയൽസ് ഡിസ്ട്രിബ്യൂഷനാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് കൗണ്ടറിലായിട്ടാണ് മെറ്റീരിയൽ നമ്മളിപ്പോൾ നൽകുന്നത്. ഫ്രണ്ടിലെ, സ്കൂളിന്റെ ഫ്രണ്ടിൽ ക- ഏഹ് ക്രമീകരിച്ചിരിക്കുന്ന കൗണ്ടറിൽ മെറ്റീരിയൽസ് പേപ്പറുകളും ഏഹ് ഇവിടെ ഇ വി എം ആണ് നമ്മൾ നൽ- നൽകുന്നത്. നൂറ്റി എൺപത് ബൂത്തുകളിലേക്കായിട്ട് നാൽപ്പത്തേഴ് വെഹിക്കിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബസ്, വാൻ, ജീപ്പ് ഉൾപ്പെടെയുള്ള നാൽപ്പത്തേഴ് വെഹിക്കിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ട് മണിയോടുകൂടി ഇവരെല്ലാവരും തന്നെ പോളിംഗ് സ്റ്റേഷനിൽ നമ്മൾ എത്തിക്കുന്നതിന് ആ, ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നാളെ പോളിംഗിന് ശേഷം ഇവിടെ തന്നെയാണ് മെറ്റീരിയൽ എത്തിക്കുന്നതും. ഇ വി എം ഇവിടുത്തെ സ്ട്രോങ് റൂമിൽ തന്നെ നമ്മൾ സൂക്ഷിക്കും. ഇരുപത്തിമൂന്നാം തീയതി കൗണ്ടിങ് നടക്കുന്നതാണ്. ചേലക്കര നിയോജകമണ്ഡലത്തിൽ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളാണ് അസൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ ആ ബൂത്തുകളിലേക്ക്, പന്ത്രണ്ട് ക്രിട്ടിക്കൽ ബൂത്തുകളിലേക്ക് നമ്മൾ മൈക്രോ ഒബ്സർവർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ നാല് പോളിംഗ് ഓഫീസറും ഒരു പോലീസുമാണ് ഉള്ളത്. ക്രിട്ടിക്കൽ ബൂത്ത് ബൂത്തുകളിലേക്ക് അഡീഷണൽ ആയിട്ട് ഒരു മൈക്രോ ഒബ്സർവറെ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇന്നത്തെ പോളിംഗിന് ശേഷം ഇവിടെ മെഷീൻ കൊണ്ടുവന്ന് സ്ട്രോങ് റൂമിൽ സീൽ ചെയ്തതിന് ശേഷം ആ, ഇരുപത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഇവിടെ അറേഞ്ച്മെന്റ്സ് നടത്തും. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടി പോളിംഗ് ആരംഭിക്കും, സോറി, കൗണ്ടിങ് ആരംഭിക്കും. ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വോട്ടർമാരുള്ള ബൂത്തുകളെ ഏഹ്, വിഭജിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ബൂത്തുകളുണ്ട് ഓക്സിലറി ബൂത്തുകളായി വരികയും ഇപ്പോൾ ടോട്ടൽ നൂറ്റി എൺപത് ബൂത്തുകളാണ് നമുക്കുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.